Hi hello, welcome back to our channel Jilus World. അപ്പോൾ എൻ്റെ എല്ലാ കസ്റ്റമേഴ്സിനും ഒരു അടിപൊളി ഒരു ന്യൂ ഇയർ ആശംസകൾ നേരുന്നു കേട്ടോ. ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ ഹാപ്പി ന്യൂ ഇയറിന് ഒരു നല്ലൊരു കൈനീട്ടമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, 10 തായ്ലൻഡ് കുള്ളൻ വെറൈറ്റീസിൻ്റെ ഒരു കോംബോ. അതിൻ്റെ അകത്ത് രണ്ടെണ്ണം റെയർ വെറൈറ്റീസാണ്. അതുപോലെ തന്നെ 10 പ്ലാന്റിന് ഒരു പ്ലാന്റ് എക്സ്ട്രായും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഹൈഡ്രാഞ്ചി ഇല്ലായിരുന്നോ, അതിൻ്റെ തായ്ലൻഡ് കുള്ളൻ വെറൈറ്റീസിൻ്റെ ഹൈഡ്രാഞ്ചിയുടെ ഒരു കട്ടിങ്ങും കൂടെ ഈ കൂടെ നമ്മൾ ഫ്രീ ആയി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ആനച്ചെവിയൻ ബോൾസത്തിൻ്റെയും ലാവണ്ടറിൻ്റെയൊക്കെ ഇതുണ്ട്, ബുഷ് ടൈപ്പ്. ഇതാണ് ഈ കുള്ളൻ വെറൈറ്റീസ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇങ്ങോട്ട് നോക്കിക്കോ, ഉദ്ദേശിക്കുന്നതല്ല ഈ പറയുന്നത്. എന്നോട് ചോദിച്ചല്ലോ, ഈ മറ്റേ പോലെ അങ്ങ് വളർന്നങ്ങ് പോകില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകളാണ് കൊടുക്കുന്നത്, 10ഉം 10 റെയർ വെറൈറ്റീസ്. അപ്പോൾ വേണ്ടവർ വേഗം ഈ വാട്സപ്പിൻ്റെ മേളിൽ കൊടുത്തിരിക്കുന്ന നമ്പർ കണ്ടോ, അതിലേക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. 9496226601. അതുപോലെ തന്നെ ഇതറിയാൻ വയ്യാത്തവർ മാത്രം സാധാ കോളിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതിയേ. അതെന്നാന്ന് വെച്ചാൽ ഇപ്പോൾ അങ്ങ് സാധാ കോൾ അങ്ങ് ഭയങ്കര കൂടുതലാണ്, അതുകൊണ്ടാണേ. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് എല്ലാ ഡീറ്റെയിലും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെയും വിളിച്ചിട്ട് ഒത്തിരി ഇത് ചോദിക്കാൻ വീഡിയോ ഫുള്ളൊന്ന് കണ്ടിരുന്നാൽ മാത്രം മതിയേ. അപ്പം ഇത് കണ്ടോ, 10 വെറൈറ്റീസിൻ്റെ ഒരു കോംബോയാണ്. നമ്മൾ ഒരു പ്ലാന്റ് എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. തായ്ലൻഡ് കുള്ളൻ വെറൈറ്റീസിൻ്റെ തന്നെ ഹൈഡ്രാഞ്ചിയയുടെ ഒരു കട്ടിങ്ങും ഈ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഹൈഡ്രാഞ്ചിയ വാങ്ങിയവർക്കറിയാം, കുട പോലെ നിൽക്കും അതിൻ്റെ പൂക്കൾ. അത്ര മനോഹരമായ പ്ലാന്റ്സാണ് അതും കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നല്ലൊരു പുതുവത്സരം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ നല്ല ചെടികളാൽ സമൃദ്ധമായിരിക്കട്ടെ. അത് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ദൈവം വേണ്ടുവോളം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് തരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു കേട്ടോ. തിരിച്ചും എന്നെയും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക. പിന്നെ ഇതിത്രയും കാലം ഇപ്പോൾ 3-4 വർഷമാകുന്നു എല്ലാവരും എന്നോട് സഹകരിച്ച് ഓരോരുത്തരും എന്നോട് എത്ര പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടെന്നറിയോ. അവരോടൊക്കെയുള്ള നന്ദിയും ഞാൻ അറിയിക്കുന്നേ. ഇതൊക്കെ നമ്മൾ കട്ടിങ് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഈ മദർ പ്ലാന്റ് ഇതിങ്ങനെ എടുത്താണ് നമ്മൾ പിടിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓക്കെ, ബൈ. അടുത്ത ചാനൽ.